ആത്മാവാം വഴി കാട്ടി എന്നെ സദാ നടത്തി കൊണ്ടുപോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ. ക്ഷീണരെ സന്തോഷിപ്പിൻ, തന്നിമ്പ മൊഴി കേൾപ്പിൻ.
എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. പ്രിയമുള്ളവരെ, നാം കഷ്ടതയിലായിരിക്കുമ്പോൾ നമ്മെ വിടുവിക്കാമെന്നുള്ള ദൈവത്തിന്റെ വചനമുണ്ട്. നാം അറിയേണ്ട കാര്യങ്ങളെ അറിയിക്കുവാൻ ദൈവം തൻ്റെ ആത്മാവിനെ അയച്ചിട്ടുണ്ട്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ, ഇനിയും വളരെ നിങ്ങളോട് പറയുവാനുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിക്കുവാൻ കഴിവില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പരിശുദ്ധാത്മാവ് നമ്മെ സത്യത്തിലേക്കും ശാന്തമായ വഴിയിലേക്ക് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. നാം ദൈവത്തിൽ നിന്നാണോ ശത്രുവിൽ നിന്നാണോ കേൾക്കുന്നതെന്ന് തിരിച്ചറിയുവാനുള്ള വഴികളിലൊന്നാണിത്. നാം ചില കാര്യങ്ങളെക്കുറിച്ച് ഭാരപ്പെട്ട് മനം കലങ്ങി സംഘർഷത്തിലായിരിക്കുന്നുവെങ്കിൽ അതൊരിക്കലും ദൈവത്തിൽ നിന്നല്ല. ദൈവം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അതിനു പകരമായി പരിശുദ്ധാത്മാവ് വളരെ സൗമ്യമായി സത്യം നമുക്ക് വെളിപ്പെടുത്തി തരും. നമ്മുടെ ജീവിതയാത്രയിൽ ഇതേപോലുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നാം ഒന്ന് ഓർക്കുക, നമ്മെ ഉപദേശിച്ച് നടത്തേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തരികയും ദൃഷ്ടി വെച്ച് നാം എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടതെന്ന് കർത്താവ് നമ്മളെ അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ആ വഴിയിലേക്ക് തിരിയുമെങ്കിൽ ദൈവം നല്ല വഴികളിലൂടെ നമ്മെ നടത്തുവാൻ ഇടയായിത്തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും നിത്യനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ നടക്കേണ്ടുന്ന വഴി അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ മേൽ ദൃഷ്ടി വെച്ച് ഞങ്ങൾക്ക് വേണ്ടും പോലെ ആലോചന അവിടുന്ന് പറഞ്ഞു തന്ന് ഞങ്ങളെ അവിടുന്ന് നേരായ വഴിയിൽ അവിടുന്ന് നടത്തി ഞങ്ങളെ പുലർത്തണമേ. ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങളെ അവിടുന്ന് അകറ്റണമേ. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.